എന്താണ് ഫോസിലുകൾ? ഒരിക്കൽ ജീവിച്ചിരുന്ന ഒരു ജീവരൂപത്തിന്റെ ജിയോളജിക്കലായ സമയങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അടയാളമോ അവശിഷ്ടമോ സൂചനകളോ ആണ് fossil എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസ്ഥികൾ, പുറന്തോടുകൾ, ബാഹ്യാസ്ഥികൂടങ്ങൾ, ശിലാമുദ്രകൾ, ആമ്പർ, മുടി, ശിലാവൽകൃതമായ തടി, DNA എന്നിവയെല്ലാം ഫോസിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. ലഭ്യമായ എല്ലാ ഫോസിലുകളുടെയും കൂടി ശേഖരണത്തെയാണ് fossil രേഖ എന്ന് വിളിക്കുന്നത്. ജീവന്റെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണ് fossil രേഖ. ചില സാഹചര്യങ്ങളിൽ ഒരു ജീവിയുടെ കട്ടിയുള്ള ഭാഗങ്ങൾ അതേപടി സംരക്ഷിക്കപ്പെട്ടേക്കാം. പക്ഷേ മിക്കപ്പോഴും പാറയിലൂടെ അരിച്ചിറങ്ങുന്ന വെള്ളത്തിൽ നിന്നും നിക്ഷേപിക്കപ്പെടുന്ന ധാതുക്കൾ വഴി ഒറിജിനൽ പദാർത്ഥം വെച്ചുമാറപ്പെടും. ചിലപ്പോൾ ഒറിജിനൽ പദാർത്ഥം നീക്കപ്പെടുന്നതല്ലാതെ അവിടെ ഒന്നും നിക്ഷേപിക്കപ്പെടില്ല. അത്തരം സാഹചര്യത്തിൽ ചെടിയുടെയോ ജീവിയുടെയോ രൂപത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരച്ചുരൂപമായിരിക്കും അവശേഷിക്കുന്നത്. പരിണാമത്തെ സംബന്ധിച്ച് ഫോസിലുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അവയുടെ കാര്യത്തിൽ ഏറ്റവും അത്ഭുതാവഹം. ഫോസിലുകളുടെ ഒരു ശ്രേണി പരിശോധിച്ചാൽ ശാസ്ത്രജ്ഞർക്ക് ജീവികൾ വ്യത്യസ്ത പരിതസ്ഥിതികൾക്കും വെല്ലുവിളികൾക്കുമനുസരിച്ച് കാലങ്ങൾ കൊണ്ട് എങ്ങനെ മാറിയെന്ന് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞുപോയ കാലാവസ്ഥകളും അങ്ങനെ ഭൂമിയുടെ പരിസ്ഥിതിയിൽ വന്ന മാറ്റങ്ങളും മനസ്സിലാക്കാനും ഫോസിലുകൾ സഹായിക്കും.